Thank you, sir. Mannarkkad BRCയിലെ block
ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട്, ഞാൻ ഈ പ്രസംഗിച്ചത് മുഴുവൻ ഇവിടെ നടപ്പിലായി കഴിഞ്ഞ കാര്യം. മാതാപിതാക്കളെ ആദരിക്കുക എന്ന് തീരുമാനിച്ച ഈ വിദ്യാലയത്തിനാണ് എൻ്റെ നമോ പറഞ്ഞത്. അപ്പൊ എൻ്റെ പ്രസംഗം അതിനൊക്കെ മുമ്പ് തന്നെ അത് കണ്ടെത്തിയ ഒരു വിദ്യാലയമാണിത്. സന്തോഷം.
Thank you, sir. Mannarkkad BRCയിലെ block programme coordinator, നമ്മുടെ സ്കൂളിലെ പൂർവ്വ അധ്യാപകൻ, GLPS വിയക്കുറിശ്ശിയുടെ ഏതു ചടങ്ങിനും സുപരിചിതൻ, നല്ല മാർഗനിർദ്ദേശകൻ, ലളിതവും സുതാര്യവും ഹൃദയസ്പർശിയുമായ എഴുത്തിലൂടെ മലയാള ഭാഷയുടെ വാക്ചാതുരൻ ഒരാൾ, നമ്മുടെ BPC Manikandan സാറിനെ ബഹുമാന പുരസ്കാരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഈ അക്ഷരമുത്തശ്ശിയുടെ ശതാബ്ദിയുടെ നിറവിൽ മണ്ണാർക്കാട് BRCയുടെ ഹൃദ്യമായ ആശംസകൾ അറിയിക്കുകയാണ് ആദ്യമായി. എന്നെ സംബന്ധിച്ച് 2006 മുതൽ 2008 വരെ ജിയോർ മാഷ് ഇവിടെ എവിടെയുണ്ട്, എൻ്റെ HM ആയിരുന്നു. ഈ വിദ്യാലയത്തിലെ സേവനം ഞാനെന്നും ഏറെ സന്തോഷത്തോടു കൂടി ഓർക്കുന്ന ഒന്നാണ്. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് വിദ്യാഭ്യാസ പരിപാടിയുടെ പ്രധാന സവിശേഷത. അപ്പൊ നമ്മളൊക്കെ ഒരു 40 വയസ്സിനും 50 വയസ്സിനും മുകളിലുള്ളവർ അവരുടെ കുട്ടിക്കാലത്തെ LP വിദ്യാലയത്തിന്റെ കാലഘട്ടം ഓർമ്മിക്കുന്ന സമയത്ത് നമുക്കുള്ള ചില ഓർമ്മകളുണ്ടാവും, അല്ലേ? അപ്പൊ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ നമ്മളെ റേഷൻ കടയ്ക്ക് പോകുമ്പോൾ റോഡ് വഴി നടന്നു പോകുമായിരിക്കും. അപ്പൊ അങ്ങനെ ആരാ? ആ ഇന്നാളുടെ അച്ഛനാണ്. ചെക്കന് നല്ല ചുട്ടമുട കൊടുക്കണം കേട്ടോ, അപ്പൊ പറയും. അല്ലെങ്കിൽ.